എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വക ഹാപ്പി ദിവാലി. അപ്പം നമുക്ക് ഇന്ന് ദിവാലി ആയതുകൊണ്ട് നമ്മുടെ പൂജാ റൂം ഒന്ന് കണ്ടാലോ? ബാ, കണ്ടിട്ട് വരാം.
ഹാപ്പി ദിവാലി.
ഇവനറിയാലോ, എന്റെ രണ്ടാമത്തെ പുത്രനാണ്. അപ്പോൾ പൂജാമുറി നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ പൂജാമുറി എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് അറിയാം. Okay,
bye bye.
അപ്പം ഇതാണ് നമ്മുടെ പൂജാ റൂം. അപ്പോഴേ പൂജാമുറി കേട്ടോ. ഇന്ന് ദീപമൊക്കെ ദീപാവലി ആയതുകൊണ്ട് കത്തിച്ച് വച്ചിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ട് തന്നെ അമ്മ ദീപങ്ങളൊക്കെ കത്തിച്ച് വച്ചിരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ തൊഴുവാൻ മാത്രമേ പോകാറുള്ളൂ കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ പൂജാമുറിയുടെ അകം. അപ്പം ഇവിടെ ഇല്ലാത്ത ദൈവങ്ങളൊന്നും ഇല്ല, ചുരുക്കമാണ്. ഇവിടെ എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാം. കണ്ടോ, ഇതാണ് നമ്മുടെ കൊച്ചു പൂജാമുറി. അപ്പോൾ ഇവിടെയാണ് സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം നമ്മൾ വന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയൊക്കെ കുളിച്ച് റെഡിയായിട്ട് പൂജാ റൂമിൽ കയറി പ്രാർത്ഥനയും വായനയും ഒക്കെയാണ്. അപ്പോൾ അവർ ദൈവങ്ങളുടെ അടുത്ത ആളാണ്. അപ്പോൾ രാവിലെയും ഇതുപോലെ തന്നെയാണ്. രാവിലെയും എണീറ്റ് കുളിച്ച് റെഡിയായി അവർ പൂജാമുറിയിലെ കാര്യങ്ങളാണ്. അവർ രണ്ടുപേരും പൂജാമുറിയിലെ കാര്യങ്ങൾ നോക്കും. അപ്പം ദൈവത്തിന് പൂവൊക്കെ പറിച്ച് വെച്ച് ചന്ദനത്തിരിയൊക്കെ കൊളുത്തി, അതാണ് അവരുടെ രണ്ടുപേരുടെയും ഇഷ്ടം. ആ സമയത്ത് ഞാനിവിടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. വൈകുന്നേരത്ത് ഞാനങ്ങനെ ഒത്തിരിയൊന്നും പൂജാമുറി അങ്ങനെ കയറാറില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ എന്നും പൂജാമുറിയിൽ കയറി തൊഴുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പോൾ എന്തോ അറിയത്തില്ല, വല്ലപ്പോഴും കൂടി ഇടയ്ക്ക് വന്ന് ചെന്നെത്തി നോക്കിയാലായി, ഇല്ലെങ്കിലായി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇതിപ്പോൾ അമ്മ വായിക്കാനൊക്കെ പോകുന്നത് കൊണ്ട് അതിന്റെ ബുക്കുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് എങ്കിലും എന്റെ കൃഷ്ണ എന്നുള്ളൊരു ഗ്രൂപ്പുണ്ട് എന്റെ അമ്മയ്ക്ക്. അതിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ് ഈ ചന്ദനത്തിരി. നല്ല മണമാണ് കേട്ടോ ഈ ചന്ദനത്തിരിക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ പൂജാമുറി. എങ്ങനെയുണ്ട് നമ്മുടെ ദൈവങ്ങളും പൂജാമുറിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയണേ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കൊച്ചു ലോകം കേട്ടോ. ചന്ദനത്തിരിയും കാര്യങ്ങളും വിളക്കത്തിരി എല്ലാം ഇവിടെയുണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞികൃഷ്ണൻ. നമ്മളെ കുഞ്ഞികൃഷ്ണനെ കണ്ടോ, കള്ളകൃഷ്ണനെ കണ്ടോ, കുഴൽ ഊതിക്കൊണ്ട് ഓടക്കുഴൽ ഊതിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കള്ളക്കണ്ണൻ. അപ്പം എല്ലാ ദൈവങ്ങളും ഉണ്ട് ഇവിടെ. മഞ്ചാടിക്കുരു ഉണ്ടോ, എന്റെ അമ്മ ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ്. അടുത്ത ഗുരുവായൂർ പോകുമ്പോഴത്തേക്ക് കൊടുക്കാനാണ്. അപ്പം ഇതാണ് ശിവലിംഗത്തിന്റെ ചെറുത്. അപ്പം കണ്ടോ, എല്ലാ ദൈവങ്ങളും ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. ആർക്കും ഒരു പരാതിയും പരിഭവവും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇതറിയാമോ, അവിടെ ഞാൻ നേരത്തെ കാണിച്ച പടമാണ് ചെട്ടികുളങ്ങര അമ്മയുടെ പടമാണ്. അപ്പോൾ അവിടെയാണ് അച്ഛൻ പാടാൻ പോകുന്നത്, തോറ്റം പാട്ട് പാടാൻ പോകുന്നത്. വർഷത്തിൽ 13 ദിവസമാണ്, വർഷത്തിലൊരിക്കൽ 13 ദിവസമാണ് അവിടെ പാട്ടുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ പൂജാമുറി ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Okay, bye bye.